നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India Pakistan സൂപ്പർ ഫോർ മത്സരം കഴിയുമ്പോൾ Pakistan താരങ്ങളുടെ ബിഹേവിയർ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക്, ഒരു പക്ഷേ Pakistan stoop to all time low എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള പ്രൊവോക്കേറ്റീവ് ജസ്റ്ററുകളാണ് അവരുടെ താരങ്ങൾ കളിക്കളത്തിൽ കാണിക്കുന്നത്. കളിക്കപ്പുറത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുക ഗ്രൗണ്ടിൽ. ഷാഹിബ്സാദ ഫർഹാൻ്റെ അർദ്ധ സെഞ്ചുറിക്ക് ശേഷമുള്ള ആ സെലിബ്രേഷൻ നിങ്ങൾ കണ്ടില്ലേ? എ കെ ഫോർട്ടി സെവനോ അല്ലെങ്കിൽ ഗണ്ണ് എടുത്ത് ഇങ്ങനെ ഫയർ ചെയ്യുന്ന പോലെയുള്ള ഒരു ജസ്റ്റർ. മുമ്പ് അയാൾ ഇതുപോലെ സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട വിഷയമാണ്. അതല്ല ഈ കളിക്ക് സ്പെഷ്യലായിട്ട് നടത്തിയതാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. ഇപ്പോൾ ചില സോഴ്സുകളിലൊക്കെ മുമ്പെന്നോ പി എസ് എൽ മത്സരത്തിൽ എന്തോ കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ കളിയുടെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതിൽ തീർച്ചയായിട്ടും പ്രൊവോക്കേറ്റീവായിട്ടുള്ളൊരു പണിയാണ് അയാൾ കാണിച്ചത്. എന്നാൽ അവിടം കൊണ്ടും കഴിഞ്ഞില്ല. വളരെ തരം താഴ്ന്ന ഒരു ജസ്റ്റർ വന്നു ഹാരിസ് റൌഫിൽ നിന്ന്. Haris Rauf ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ആരാധകർ, ഇന്ത്യൻ ആരാധകർ കോഹ്ലി കോഹ്ലി ചാൻറ്റ് നടത്തുന്നുണ്ട്. കോഹ്ലി മുമ്പ് എടുത്തിട്ട് പഞ്ഞിക്കിട്ടാണ് ഹാരിസ് റൌഫിനെ. അപ്പോൾ കോഹ്ലി കോഹ്ലി ഈ ചാൻറ്റ് വരുമ്പോൾ അത് അയാൾക്ക് ദഹിക്കുന്നില്ല. അയാൾ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പ്ലെയിൻ ഇങ്ങനെ വരുന്നു, ആ പ്ലെയിൻ ഇങ്ങനെ താഴേക്ക് വീഴുന്ന പോലെ ഒരു ജസ്റ്റർ കാണിക്കുന്നു. എന്നിട്ട് അയാൾ ആറ് എന്ന് കാണിക്കുകയാണ്. ആറ് എന്നിങ്ങനെ ഉയർത്തി കാണിക്കുന്നു. എന്തൊരവസ്ഥയാണിത്! ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഒരാൾ ചെയ്യുകയാണേ. ഇത് എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Pakistan ൻ്റെ ഒരു അൺവെരിഫൈഡ് ക്ലെയിമുണ്ട്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ അവർ വെടിവെച്ചിട്ടിട്ടുണ്ട് ആറെണ്ണം എന്നുള്ളൊരു അൺവെരിഫൈഡ് ആയിട്ടുള്ള ക്ലെയിമുണ്ടല്ലോ. ആ ക്ലെയിമിനെ കോഹ്ലി കോഹ്ലി വിളിയൊക്കെ സ്വാഭാവികമല്ലടോ. നമ്മളത് എത്ര കാണുന്നു, എല്ലാ ഗെയിമുകളിലും ഇങ്ങനെയുണ്ട്. ഇപ്പം ക്രിസ്ത്യാനോ സൗദി കളിക്കുമ്പോൾ മെസ്സി മെസ്സി ചാൻറ്റുകൾ കഴിഞ്ഞ കളിയിലും ഉണ്ടായി. അതേപോലെയുള്ളൊരു സംഭവമാണതൊരു ബാനറാണ്. അതിനൊരാൾ ചെയ്യുകയാണ് ഈ സംഭവം. യുദ്ധത്തിൽ നടന്ന നടന്നെന്ന് അവരവകാശപ്പെടുന്ന ആറ് ഫൈറ്റർ ജെറ്റുകൾ വെയിറ്റ് ചെയ്ത് അവർ പറയുന്നത് അത് അതെടുത്തുകൊണ്ട് കാണിച്ചുകൊണ്ട് വലിയ പ്രൊവോക്കേഷൻ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാ പറഞ്ഞത്, എക്കാലത്തെയും ഏറ്റവും മോശം നിലവാരത്തിലേക്ക് കളിയെ കൊണ്ടുപോയി. അതാണിപ്പോൾ Pakistan ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാണം കെട്ട രൂപത്തിലേക്ക് ഒരു ടീം പോവാതിരിക്കുക, അതാണ് ക്രിക്കറ്റിന് നല്ലത്.
ഇവരുമായിട്ടൊക്കെ കളിക്കാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇത്തരം കളി വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യുന്നവനെതിരെ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം കളിക്കപ്പുറത്തേക്ക് കളിയുടെ ഡീസൻസി കീപ്പ് ചെയ്യാതെ ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോവുകയും നാണം കെട്ട ജസ്റ്ററുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് ക്രിക്കറ്റിനൊട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. ഏതായാലും ഇന്ത്യൻ താരങ്ങൾ ബാറ്റ് കൊണ്ട് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്, അടിച്ചങ്ങ് പരത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.